ഇനി ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് ബ്രെത്ത് കൺട്രോൾ. അതായത് നമുക്ക് പാടാൻ ഏറ്റവും ആവശ്യം ബ്രെത്ത് കൺട്രോളാണ്. കാരണം അവിടെ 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 ശ്വാസം വിട്ട് കഴിഞ്ഞാൽ ഒരു വരി പൂർണ്ണമാവില്ല, അത് കേൾക്കുമ്പോൾ നമുക്കൊരു ഇമ്പം തോന്നില്ല. അതുകൊണ്ട് ബ്രെത്ത് കൺട്രോൾ എന്ത് ചെയ്യണം വെച്ചാൽ, നമ്മളിപ്പോൾ ശ്രുതി ബോക്സ് ഇങ്ങനെ ഇതുപോലെ ഓൺ ചെയ്തിട്ട് സാ ഇതിങ്ങനെ എത്ര എണ്ണം പിടിക്കാൻ പറ്റുന്നുണ്ട് നോക്കുക. മറ്റൊരു കാര്യം ചെയ്യേണ്ടത്, സാ ഇങ്ങനെ പാടിയിട്ട് സാ മുകളിലത്തെയും പാടുക. അങ്ങനെ സാ സാ ഇങ്ങനെ പാടിക്കഴിഞ്ഞാൽ അതൊരു ബ്രെത്ത് കൺട്രോളിന് നിങ്ങൾക്ക് നല്ലൊരു ഉപകാരമാവും. പിന്നെ മറ്റൊരു കാര്യം ചെയ്യേണ്ടത്, ഈ സ്വരസ്ഥാനങ്ങളൊക്കെ ഉറക്കണ്ടേ. അപ്പോൾ സരി അരിയിൽ കുറച്ച് നേരം നിൽക്കുക, സരി ഗ അങ്ങനെ സരി ഗ മ സരി ഗ മ പ സരി ഗ മ പ ധ സരി ഗ മ പ ധ നി സരി ഗ മ പ ധ നി സ. ഇങ്ങനെയുള്ള ഗുണം എന്താ വെച്ചാൽ ഓരോ സ്വരസ്ഥാനവും ഉറക്കണം. കാരണം സാ ശരിയായാലേ രീ ശരിയാവുള്ളൂ, രീ ശരിയായാലേ ഗാ ശരിയാവുള്ളൂ. അതായത് നമ്മൾ അസെൻഡിങ് ഡിസെൻഡിങ് ഓർഡർ സാ നി ധ പ മ ഗ രി സ, ഇത് രണ്ടും കൂടി ഇങ്ങനെ നിർത്തി നിർത്തി ആരോഹണം അവരോഹണം, അതായത് അസെൻഡിങ് ഡിസെൻഡിങ് ഓർഡർ. കാരണം നമുക്ക് വർത്താനം പറയുമ്പോൾ എവിടെ വേണമെങ്കിലും ശ്വാസം വിടാം. ആ എന്തുണ്ട് ഇങ്ങനെയൊക്കെ ചോദിക്കാം. നേരെ മറിച്ച് സാ രീ ഇങ്ങനെ ശ്വാസം വിടാൻ പറ്റില്ല. സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. ആ ബ്രെത്ത് കൺട്രോൾ ലങ് കപ്പാസിറ്റി കൂടാൻ നിങ്ങൾ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഓരോ സ്വരവും നിർത്തി നിർത്തി ഒരു താളവട്ടം, ഈ ഒരു താളവട്ടം ആദ്യം ചിലപ്പോൾ ഒരു താളവട്ടേ പറ്റുള്ളൂ, കുറച്ചും കൂടി കഴിയുമ്പോൾ രണ്ട് താളവട്ടം. അതിന് ഡീപ് ബ്രെത്ത് എടുക്കുക. നെക്ക് ബ്രീത്ത് അല്ല കേട്ടോ എടുക്കേണ്ടത്, ചെസ്റ്റും അബ്ഡോമിനും ഇങ്ങനെ കുറച്ചിങ്ങനെ പ്രൊജക്റ്റ് ചെയ്യും മുമ്പിലേക്ക്, ഇങ്ങനെ മാക്സിമം ഷോൾഡർ പൊക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ അയ്യോ ഇങ്ങനെയാണോ ശ്വാസം വിടുക, അങ്ങനെയൊന്നുമില്ല. നെക്ക്, നമ്മുടെ നെക്ക് അങ്ങനെയല്ല ശ്വാസം വിടുക. കുട്ടികൾക്കൊന്നും ചിലപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവേണ്ട, എല്ലാവരും അങ്ങനെയല്ല ബ്രീത്ത് ചെയ്യേണ്ടത്. നമ്മൾ ശ്വാസം ഈ നെഞ്ച് നമ്മുടെ ഇവിടെ നല്ല പ്രൊജക്റ്റ് ചെയ്യുക, വയറും പ്രൊജക്റ്റ് ചെയ്യുക, അങ്ങനെ അവിടെ ഹോൾഡ് ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിലും പാടാം. എങ്ങനെ ഈ ബ്രെത്ത് എടുത്തിട്ട് ഹോൾഡ് ചെയ്യാം. നോക്കൂ കേട്ടോ, ഞാൻ ചെയ്ത് കാണിച്ചു തരാം. സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ കണ്ട. അപ്പൊ ഇങ്ങനെ പാടുമ്പോ ആ ശ്വാസം കഴിയുമ്പോൾ ആ പാട്ട് ആ ഒരു രണ്ട് വരി അവസാനിപ്പിക്കാൻ പറ്റും. അപ്പൊ ബ്രെത്ത് കൺട്രോൾ ഇങ്ങനെ പ്രാക്ടീസ് നോക്കുക. എന്തെങ്കിലും സംശയം തോന്നുകയാണെങ്കിൽ എൻ്റെ നമ്പർ താഴെ കൊടുക്കാം, വിളിച്ച് ചോദിക്കാം കേട്ടോ. Thank you.